Biggboss Malayalam Season seven live updates ആണ്. ഇപ്പോൾ രാവിലെ തന്നെ നമ്മുടെ അനീഷ് കറങ്ങി കറങ്ങി നടക്കുകയാണ്. ഇന്ന് എന്ത് ടോപ്പിക്കിൽ കയറി പിടിക്കാം, എന്ത് വിഷയം. എല്ലാ ദിവസവും അനീഷിൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് വെച്ചാൽ രാവിലത്തെ അടി, രാവിലത്തെ പ്രശ്നങ്ങൾക്ക് തുടക്കമിടേണ്ടത് ഞാനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് അനീഷ്. അപ്പോൾ ഇതിനിടയിൽ വളരെ രസകരമായൊരു കാര്യം, അനീഷ് പുറത്തിറങ്ങിയിട്ട് ഈ കോഴി കൂവുന്നത് പോലെ നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ചെന്ന് നിന്ന് മുകളിലോട്ട് നോക്കിയിട്ട് കൂവുന്നുണ്ട് കേട്ടോ. അത് എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. കോഴി കൂവുന്ന പോലെയാണ് കൂവുന്നത്, കോഴിയാണോ ഊളനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അനീഷ് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് അനീഷിന് എന്നെ അറിയില്ലെന്നാണ് തോന്നുന്നത്. അനീഷ് ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്, ഷാനവാസിനെ പോയി ചൊറിഞ്ഞു നോക്കുന്നുണ്ട്, കിച്ചണിൽ പോയിട്ട് നമ്മുടെ മുൻഷിയൻ ടീമിനെയും ചൊറിയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ചൊറിഞ്ഞ് രാവിലെ ഒരു പ്രശ്നം ഉണ്ടാക്കണം എന്നുള്ളതാണ് അനീഷിൻ്റെ ഒരു സ്ട്രാറ്റജി. ഇതുവരെ ആരും അതിൽ കൊത്തിയിട്ടില്ല, പക്ഷെ പറയാൻ പറ്റൂല, അനീഷിൻ്റെ ആ ഒരു ഇറിറ്റേറ്റിംഗ് ചൊറിച്ചിൽ പരിപാടിയിൽ ആരെങ്കിലും കൊത്താതിരിക്കില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും തന്നെ അനീഷ് ആരെങ്കിലും ഒരാളെ പിടിക്കും, ഒരു എരയെ പിടിച്ചിരിക്കും. അതാണ് അനീഷിൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ലൈവ് അപ്ഡേറ്റുകളുമായി വേഗം വരാം.